നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഹൈന്ദവരായ എല്ലാ വിശ്വാസികളും ക്ഷേത്രത്തിൽ പതിവായി പോകാറുണ്ട്. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അവിടെ നിന്നും ലഭിക്കുന്ന ചന്ദനവും പൂക്കളും അല്ലെങ്കിൽ കുങ്കുമവും നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിക്കുവാൻ സാധിക്കുമോ? കൂടാതെ പൂജാ പുഷ്പങ്ങൾ ഏതൊക്കെയാണ്, അവയുടെ പ്രാധാന്യം എന്തെല്ലാമാണ്, ഇവയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി ക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പുഷ്പങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമാണുള്ളത്. മാത്രമല്ല, പൂജയ്ക്ക് എടുക്കുന്ന പൂക്കൾ നല്ല സുഗന്ധമുള്ളവ ആയിരിക്കുകയും വേണം. വാടിയതോ ഒരിക്കൽ പൂജിച്ചതോ ആയ പൂക്കൾ വീണ്ടും പൂജയ്ക്ക് ഉപയോഗിക്കുവാനും പാടില്ല. എന്നാൽ പൂജ കഴിഞ്ഞാലും വേണമെങ്കിൽ കഴുകി വീണ്ടും ഉപയോഗിക്കാം എന്ന പ്രത്യേകത തുളസിക്ക് മാത്രമാണുള്ളത്. ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച് കിട്ടുന്ന പൂക്കളും കുങ്കുമവും നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് അത് വിഗ്രഹങ്ങളിൽ ചാർത്തുകയോ അല്ലെങ്കിൽ പൂജാമുറിയിൽ സൂക്ഷിക്കുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. കാരണം അതെല്ലാം നിർമാല്യമായാണ് കണക്കാക്കുന്നത്. ഇനി ആദ്യം തന്നെ പൂജാ പുഷ്പങ്ങൾ ഏതെല്ലാമാണെന്നും അവയുടെ പ്രാധാന്യം എന്താണെന്നും നോക്കാം. ഏറ്റവും ശ്രേഷ്ഠമായ പുഷ്പമായി കണക്കാക്കുന്നത് താമരയാണ്. ചെത്തി, മുക്കുറ്റി, മന്ദാരം, തുമ്പ, പിച്ചകം ഇവയെല്ലാം സാധാരണ പൂജയ്ക്കെടുക്കുന്ന പൂക്കളാണ്. ഇതുമാത്രമല്ല, പനിനീർ പൂക്കൾ അഥവാ റോസാ പൂക്കളും പൂജയ്ക്കായി ഉപയോഗിക്കുന്നു. കൂവളത്തില ശിവക്ഷേത്രത്തിൽ മാത്രമാണ് ഉപയോഗിക്കാറ്. മുല്ലപ്പൂ വിഷ്ണുവിനും ശിവനും ദേവിക്കും പൂജയ്ക്കായി എടുക്കാറുണ്ട്. എങ്കിലും വളരെ പ്രാധാന്യത്തോടെ എടുക്കുന്നത് ദേവിക്കാണ്. ഗണപതി ഹോമത്തിനും ഗണപതിക്ക് ചാർത്താനായും കറുകപ്പുല്ല് ഉപയോഗിക്കുന്നു. ചെണ്ടുമല്ലി ഉൾപ്പെടെ മഞ്ഞപ്പൂക്കളാണ് സാധാരണ ഗണപതിക്ക് ചാർത്തുന്നത്. മഹാവിഷ്ണുവിനും മഞ്ഞപ്പൂക്കൾ ചാർത്തുന്നു. ഇനി വെള്ളപ്പൂക്കൾ ശിവനും ചുവന്ന പൂക്കൾ സൂര്യനും ഗണപതിക്കും ദേവിക്കും ഭൈരവനും പ്രിയപ്പെട്ടതാണ്. ഓരോ പുഷ്പവും ഓരോ ദേവതമാരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആമ്പൽ പൂക്കളും കടലാസ് പൂക്കളും പൂജയ്ക്കെടുക്കുന്നതുമല്ല. ഇനി റോസാ പൂക്കൾ പൂജയ്ക്ക് എടുക്കാറുണ്ട്. അമിത ഗന്ധമുള്ള പൂക്കളോ തീരെ ഗന്ധമില്ലാത്തവയോ പൂജയ്ക്ക് ഉപയോഗിക്കാറില്ല. അതുപോലെ തന്നെ പൂർണ്ണമായി വിടർന്ന പൂക്കൾ മാത്രമേ പൂജയ്ക്ക് എടുക്കുകയുമുള്ളൂ. കേടുള്ളവ, ചതവുള്ളവ, വാടിയതുമായ പൂക്കൾ എന്നിവ പൂജയ്ക്ക് ഉപയോഗിക്കാറില്ല. ഇനി പൂന്തോട്ടത്തിൽ വളർത്തുന്നതും വനത്തിൽ വളരുന്നതുമായ പൂക്കൾ ഉത്തമമാണ്. ഇനി പുഷ്പങ്ങളെ അവയുടെ ഗന്ധം, രൂപം, നിറം, ഉത്ഭവം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് സ്വാത്വികം, രാജസം, താമസം എന്നിങ്ങനെ മൂന്നായി തരം തിരിച്ചിരിക്കുന്നത്. സാത്വികവും രാജസികവുമായ പുഷ്പങ്ങൾ നിത്യപൂജകൾക്കും താമസിക പുഷ്പങ്ങൾ വിശേഷ അവസരങ്ങളിലും ഉപയോഗിക്കുന്നു. വിഷ്ണു പൂജയ്ക്ക് ഏറ്റവും വിശേഷമായത് തുളസിയും ശിവപൂജയ്ക്ക് ഏറ്റവും വിശേഷമായത് കൂവളവുമാണ്. ചില പുഷ്പങ്ങൾ ചില ദേവതമാർക്ക് നിഷിദ്ധമാണ്. ഗണപതിക്ക് തുളസിപ്പൂവ് അർപ്പിക്കുവാൻ പാടുള്ളതല്ല. ശിവന് കൈതപ്പൂവും പാർവതിക്ക് എരിക്കിൻ പൂവും നെല്ലിപ്പൂവും പാടില്ല. ഇനി സൂര്യന് കൂവളം നിഷിദ്ധമാണ്. ഭൈരവന് നന്ദ്യാർ വട്ടവും ശ്രീരാമന് അരളിപ്പൂവും പാടില്ല. കൃഷ്ണ തുളസിയാണ് കൂടുതലും പൂജകൾക്ക് എടുക്കുന്നത്. എന്നാൽ രാമതുളസിയും പൂജയ്ക്കെടുക്കാറുണ്ട്. ഗണപതിക്ക് കറുകമാലയും ഹനുമാന് വെറ്റിലമാലയും പരമശിവന് കൂവളമാലയുമാണ് പതിവ്. ചെത്തിപ്പൂവും തുളസിയും എല്ലാ ക്ഷേത്രങ്ങളിലും ഉപയോഗിക്കുന്നു. ദേവീ ക്ഷേത്രങ്ങളിലും ഇവ തന്നെയാണ് പ്രധാനം. എരിക്കിൻ്റെ പൂവ് ശിവന് ചാർത്താറുണ്ട്. അതുപോലെ തന്നെ മുക്കുറ്റി, തുമ്പപ്പൂവ്, അശോകം തുടങ്ങിയ അനേകം പൂജാ പുഷ്പങ്ങളുമുണ്ട്. ചിലതൊക്കെ പ്രത്യേക പൂജാ സന്ദർഭങ്ങളിൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ചില പൂക്കൾ സീസണിൽ മാത്രം ലഭിക്കുന്നതുമാണ്. വളരെ നിസ്സാരമായി തള്ളിക്കളയുന്ന ഈ ചെറിയ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ പൂജയ്ക്കാണ് നിങ്ങൾ പൂക്കൾ എടുക്കുന്നതെങ്കിലും, അതല്ല ക്ഷേത്രത്തിൽ പോകുമ്പോഴും ആ തിരുനടയിൽ സമർപ്പിക്കാനാണെങ്കിലും ശരി, അതാത് ദേവീ ദേവന്മാർക്കും അനുയോജ്യമായ പുഷ്പം സമർപ്പിക്കുക. അങ്ങനെ സമർപ്പിക്കുമ്പോൾ തീർച്ചയായും അതിലൂടെ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ അനുഗ്രഹം പരിപൂർണമായി ലഭിക്കുന്നതാണ്. കാരണം എല്ലായ്പ്പോഴും ഒരുപാട് വഴിപാടുകളൊന്നും തന്നെ നമുക്ക് ചെയ്യുവാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അങ്ങനെ വരുമ്പോൾ മനസ്സറിഞ്ഞ് പൂർണ്ണഭക്തിയോടെ പ്രാർത്ഥനയോടെ ഒരു പുഷ്പം സമർപ്പിച്ചാൽ മാത്രം മതി. അതാ ദേവിക്ക് അല്ലെങ്കിൽ ദേവന് ഇഷ്ടമുള്ള അല്ലെങ്കിൽ പ്രിയമുള്ള പൂക്കളാണെങ്കിലോ തീർച്ചയായും ആ ദേവിയുടെ അല്ലെങ്കിൽ ദേവന്റെ പരിപൂർണമായ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവർക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.